നമസ്കാരം. t p chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് വീണ്ടും പരോൾ അനുവദിച്ചു. മുഖ്യപ്രതികളിൽ ഒരാളായ കൊടിസുനി ഒഴികെ പത്ത് പ്രതികൾക്കാണ് പരോൾ അനുവദിച്ചത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കഴിഞ്ഞതോടെയാണ് നടപടി. തിരഞ്ഞെടുപ്പിന് മുൻപ് അപേക്ഷ സമർപ്പിച്ചവരുടെ പരോളാണ് അനുവദിച്ചതെന്ന് കണ്ണൂർ സെൻട്രൽ ജയിൽ അധികൃതർ വ്യക്തമാക്കി. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ടി പി വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ വർദ്ധിപ്പിച്ചുള്ള കോടതി ഉത്തരവ് പുറത്തു വന്നിരുന്നു. പരോളുകൾ അനുവദിക്കുന്നതിനും കോടതി വിലക്കേർപ്പെടുത്തിയിരുന്നു. ഈ ഉത്തരവ് മറികടന്നാണ് ഇപ്പോൾ പ്രതികൾക്ക് പരോൾ അനുവദിച്ചത്. കൊടിസുനി തവനൂർ ജയിലിലാണ്. ടി പി വധക്കേസിലെ പ്രതികൾക്ക് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പരോൾ ലഭിച്ചത് രണ്ടായിരത്തി പതിമൂന്ന് ദിവസമാണെന്ന് നിയമസഭയിൽ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വെളിപ്പെടുത്തിയിരുന്നു. തടവുകാലത്തെ ആശുപത്രിവാസത്തിന് പുറമെയാണ് പതിനൊന്ന് പ്രതികൾക്ക് പലതവണയായി ആറു മാസത്തോളം പരോൾ ലഭിച്ചത്. നേരത്തെ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നവർക്കാണ് പരോൾ അനുവദിച്ചത്. നിലവിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുകയായിരുന്നു പ്രതികൾ. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ച ഉടനാണ് പരോൾ പ്രാബല്യത്തിലായത്. ശിക്ഷിക്കപ്പെട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുകയായിരുന്ന പ്രതികളിൽ ആറു പേർക്ക് ഫെബ്രുവരിയിൽ ഹൈക്കോടതി ശിക്ഷ ഇരട്ട ജീവപര്യന്തമാക്കി വർദ്ധിപ്പിച്ചിരുന്നു. ടി പിയെ വെട്ടിക്കൊന്നതിൽ നേരിട്ട് പങ്കാളികളായ ഒന്നാം പ്രതി എം സി അനൂപ്, രണ്ടാം പ്രതി കിർമാണി മനോജ്, മൂന്നാം പ്രതി കൊടിസുനി, നാലാം പ്രതി ടി കെ രജീഷ്, അഞ്ചാം പ്രതി കെ കെ മുഹമ്മദ് ഷാഫി, ഏഴാം പ്രതി കെ ഷിനോജ് എന്നിവർക്ക് കൊലപാതകം കൂടാതെ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നിലവിലെ ജീവപര്യന്തത്തിന് പുറമെ മറ്റൊരു ജീവപര്യന്തം കൂടി ഹൈക്കോടതി വിധിച്ചത്. ഇരുപത് വർഷം കഴിയാതെ ശിക്ഷ ഇളവ് നൽകാൻ പാടില്ല എന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. ആറാം പ്രതി അണ്ണൻ സിജിത്ത്, എട്ടാം പ്രതി കെ സി രാമചന്ദ്രൻ, പതിനൊന്നാം പ്രതി ട്രൗസർ മനോജ് എന്നിവരുടെ ജീവപര്യന്തം തടവ് ശിക്ഷയും വർദ്ധിപ്പിച്ചിട്ടില്ല. പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിച്ചു എന്ന് മാത്രമല്ല, കെ കെ കൃഷ്ണൻ, ജ്യോതിബാബു എന്നീ പുതുതായി പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയവർക്കും കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. അവരുടെ പ്രായം കണക്കിലെടുത്തായിരുന്നു ജീവപര്യന്തത്തിൽ ഒതുക്കിയത്. റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപകനായ ടി പി ചന്ദ്രശേഖരനെ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ് ഒരു സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങിയായിരുന്ന ടി പിയെ സംഘം കാറിലിടിച്ചു വീഴ്ത്തി ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് കോഴിക്കോട് അഡീഷണൽ സെഷൻസ് കോടതി പതിനൊന്ന് പേർക്ക് ജീവപര്യന്തം തടവും മറ്റൊരാൾ ലെമ്പു പ്രദീപിന് മൂന്ന് വർഷം തടവും വിധിച്ചിരുന്നു. സി പി ഐ എം മുൻ പാനൂർ ഏരിയ കമ്മിറ്റി അംഗം പി കെ കുഞ്ഞനന്തൻ രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനൊന്നിന് ജയിൽവാസത്തിനിടെ മരിച്ചു. കേസിൽ സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനൻ ഉൾപ്പെടെ ഇരുപത്തിനാല് പ്രതികളെ കോഴിക്കോട് വിചാരണ കോടതി വെറുതെ വിട്ടു. ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യയായ കെ കെ രമ പിന്നീട് വടകര നിയോജക മണ്ഡലത്തിൽ നിന്നും വിജയിച്ച് എം എൽ എ ആയി. സി പി എം വിട്ട് ആർ എം പി എന്ന പാർട്ടി രൂപീകരിച്ച ടി പി ചന്ദ്രശേഖരനെ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനായിരുന്നു ആദ്യം ബോംബെറിഞ്ഞതിനു ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയത്. സി പി എമ്മിൽ നിന്ന് വിട്ടുപോയി തന്റെ നാടായ ഒഞ്ചിയത്ത് ആർ എം പി എന്ന പേരിൽ പാർട്ടി ഉണ്ടാക്കിയതിലുള്ള പകയിൽ സി പി എമ്മുകാരായ പ്രതികൾ chandrasekharan വെട്ടിക്കൊലപ്പെടുത്തിയെന്നായിരുന്നു കേസ്. കേസിലെ പതിമൂന്നാം പ്രതിയായിരുന്നു ഇതിനിടയിൽ മരിച്ച കുഞ്ഞനന്തൻ. ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ ശിക്ഷ അനുഭവിച്ചു വരുന്നതിനിടെയായിരുന്നു കുഞ്ഞനന്തൻ മരിച്ചത്. അസുഖത്തെ തുടർന്ന് ഒരു വർഷത്തോളം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലും കഴിഞ്ഞിരുന്നു. വയറ്റിലെ അണുബാധ മൂർച്ഛിച്ചതിനെ തുടർന്ന് ഐ സിയുവിലേക്ക് മാറ്റിയതിന് പിന്നാലെയായിരുന്നു മരണം സംഭവിച്ചത്. t p chandrasekharan കൊലക്കേസിലെ പ്രതി പി കെ കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ഇതിനിടയിൽ മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി രംഗത്ത് വന്നിരുന്നു. ടി പി കൊലക്കേസിൽ അന്വേഷണ നേതാക്കളിലേക്ക് എത്താനുള്ള ഏക കണ്ണി കുഞ്ഞനന്തനായിരുന്നു. കുഞ്ഞനന്തൻ ഭക്ഷ്യവിഷബാധയേറ്റാണ് മരിച്ചത്. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നുമായിരുന്നു കെ എം ഷാജിയുടെ ആരോപണം.